സങ്കീർത്തണങ്ങൾ നൂറ്റിയഞ്ചാം മതിയാണ് അവൻ ഹോബിക്ക് സ്വാതന്ത്ര്യം ചെയ്യുന്ന തരനാമത്തെക്കുറിച്ച് അപേക്ഷിപ്പിക്കാൻ അവൻ്റെ പ്രവർത്തികളെ ജാതികളുടെ അറിയിപ്പില്ല അവന് പാടുവീൻ അവന് കീർത്തന പാടുകയും അവൻ്റെ സഹകരത്ഭുതങ്ങളെക്കുറിച്ച് സംസാരിപ്പിന് അവൻ്റെ വിശ്വനാമത്തിൽ പ്രശംസിപ്പിന് ഹോവിയെ അന്വേഷിക്കുന്നവർക്കിടയും സന്തോഷിക്കട്ടെ ഹോവേയും അവൻ്റെ വെള്ളത്തെയും തിര പിന്നെ അവൻ്റെ മഹത്തുകളോട് അത് അന്വേഷിപ്പിന്നെ അവൻ്റെ ദാസനായ അബ്രഹാമിൻ്റെ സമൃദ്ധിയും അവൻ പറ്റുന്ന യാഹോൻ മക്കളുമായുള്ളവരെ അവന് ചെയ്ത അത്ഭുതങ്ങളും അവൻ്റെ അടയാളങ്ങളും അവൻ്റെ വായുടെ നായുധികളും ഓർത്തൊഴുപിന് അവൻ നമ്മുടെ ദൈവമായ ഹോവിയാവുന്നു അവൻ്റെ നായുധികൾ ഉണ്ട് അവൻ തന്നെ നിയമത്തെ എന്നയിക്കും താൻ കൽപ്പിച്ചവൻ്റെ ആയാലും തന്നൊരു വാളും ഓർക്കുന്നു അവൻ അബ്രഹാമിനോട് ചെയ്ത നിയമവും ഇസാക്കിനോട് ചെയ്ത സത്യവും തന്നെ അതിരെ അവൻ യാക്കോബിനൊരു ചട്ടമായും ഇസ്രായേലിനൊരു നിത്യ നിയമവും നിയമിച്ചു നിന്റെ അവകാശത്തിൻ്റെ ഓഹരിയായി ഞാൻ നിങ്ങൾക്ക് കനാൻ ദേശം തരുമെന്ന് അറിയിച്ചു അവർ അന്ന് എണ്ണത്തിൽ കുറഞ്ഞ ഒരു ആൾ ചുരുങ്ങിയവരും അവരുടെ പ്രദേശികളുമായിരുന്നു ഓരോരു ജാതിയെ വിട്ടും മറ്റൊരു ജാതിയുടെ അടുക്കിലേക്ക് ഒരു രാജ്യത്തെ വിട്ട് മറ്റൊരു ജനത്തിൻ്റെ അടുക്കിലേക്ക് പോകും അവരെ പീഡിപ്പിക്കാൻ അവനാരെയും സംബന്ധിച്ചില്ല അവർ നിങ്ങൾക്ക് അവൻ രാജകന്മാരെ ശാസിച്ചു എൻ്റെ അഭിഷ്കന്മാരെ തുടരുത് എൻ്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുതെന്ന് പറഞ്ഞു അവൻ ദേശത്ത് ഒരു ക്ഷാമം വരുത്തി അപ്പം എന്ന കോളിനെ അശേഷം മുടിച്ചു കളഞ്ഞു അവർക്ക് മുമ്പായി അവനൊരാളെ അയച്ചു ജോസഫിനെ അവർ ദാസനായി പറ്റുമല്ലോ ലഹോഡ് വചനെന്ന് വൃത്തിയാകുകയും അവൻ്റെ അള്ള പാടാൻ അവന് ശോധന വരികയും ചെയ്യുമ്പോളും അവരവൻ്റെ കാവുകൾ വരുന്നുകൊണ്ട് എത്തിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങുകയും ചെയ്തു രാജാവ് ആളിച്ചവനെ വിളിച്ചു ജാതികളുടെ അനുഭവം അവനെ സ്വന്തനാക്കി അവന്റെ ബ്ലോക്കുമാരെ ഇഷ്ടപ്രകാരം ബന്ധിച്ചു കൊടുക്കാനും അവന്റെ മന്ത്രിമാർക്ക് ഞാൻ ഉപദേശിച്ചുകൊടുക്കാനും തന്റെ ഭവനത്തിനും അവനെ കർത്താവായ തന്റെ സർവസമ്പത്തിനും അതിപതിയായ നിയമിച്ചു അപ്പോൾ ഇസ്രൈമിലേക്ക് ചെന്ന് യാക്കോബ് ഹമിദ്ദേശത്ത് വന്ന് പാർത്തു ദൈവത്തിന് ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും അവർ വൈലുകളെക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു തന്റെ ജനത്തെ ബഹുപ്പാനും തന്റെ ദാസന്മാരോട് അവൻ അവരുടെ ഹൃദയത്തെ മറിച്ചുകൊള്ളു അവൻ തന്റെ ദാസനായ മോശിയും താൻ തെരഞ്ഞെടുത്ത അഹ് നയിച്ചു ഇവർ അവരുടെ ഇടയിൽ അവൻ ഇടയാളങ്ങളും ഹാമിന്റെ ദേശത്ത് അത്ഭുതങ്ങളും കാണിച്ചു അവൻ ഇരുളയച്ച് ദേശത്തെ ഇരുട്ടാക്കി അവർ അവൻ്റെ വചനത്തോടും അർത്ഥവുമില്ല അവനവരുടെ വെള്ളത്തെ രക്തമാക്കി അവരുടെ മത്സ്യങ്ങൾ തുറന്നു കളഞ്ഞു അവരുടെ ദേശത്ത് തവള വ്യാപിച്ചു രാജാക്കന്മാരുടെ പള്ളിയറുകളിൽ പോലും നിറഞ്ഞു മുൻകലിപ്പിച്ച് കൽപ്പിച്ചപ്പോൾ നായീച്ചയും അവരുടെ ദേശത്തെല്ലാം പേനും വന്നു അവനവർക്ക് മഴയ്ക്ക് പകരം കൽമഴിയും അവരുടെ ദേശത്തെ അഗ്നിജാലയും അയച്ചു അവരുടെ മുന്തിരി പള്ളികളും അത്യവൃക്ഷങ്ങളും തകർത്തു അവരുടെ ദേശത്തിലെ വൃക്ഷങ്ങളും നശിപ്പിച്ചു മുൻകൽപ്പിച്ചപ്പോൾ വെട്ടിക്കലിയും തുള്ളനും അനവധിയായി വന്നു അവരുടെ ദേശിലെ സസിമുക്കിയും അവരുടെ വയലിലെ വിളയും തിന്നു പറഞ്ഞു അവൻ അവരുടെ ദേശിലെ എല്ലാ കടഞ്ഞുള്ളിലേയും അവരുടെ സക സർവ്വവീര്യത്തിന് ആദ്യഫലത്തെ സംബന്ധിച്ചു അവൻ അവരെ വെള്ളിയോടും പുന്നോടും പുറപ്പെടുപ്പ് കൂടെ പുറപ്പെടുവിച്ചു അവരുടെ ഗോത്രങ്ങളിൽ ഒരു വിലയിൽ ഉണ്ടായിരുന്നില്ല അവർ പുറപ്പെട്ടപ്പോൾ മിസ്സീം സന്തോഷിച്ചു അവരെയുള്ള പേടി അവരുടെ മേൽ വീണിരുന്നു അവൻ തന്നെ ഒരു മേഘം വിളിച്ചു രാത്രിയിൽ വെളിച്ചത്തിലായി തീ നിർത്തി അവർ ചോദിച്ചപ്പോൾ അവൻ കാടുകളെ കൊടുത്തു സ്വർഗീയ ഭജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തി അവൻ പാറയെ പുലർന്നു വെള്ളച്ചാടി പുറപ്പെട്ടു അത് ഒണങ്ങിയ നിലത്തോടി നദിയായി ഒഴുകി അവൻ തൻ്റെ വിശ്വചനത്തെയും തന്റെ ദാസനെ അബ്രഹാമിനെയും മോത്തു അവൻ തന്റെ ജനദേശം ഘോഷത്തോടും താൻ തെരഞ്ഞെടുത്തവരെ ഘോഷത്തോടും കൂടെ പുറപ്പെടുവിച്ചു അവർ തൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കുകയും തന്നെ പ്രമാണങ്ങളെ ആചരിക്കുകയും ചെയ്യുന്നതിന് അവൻ ജാതികളുടെ ദേശങ്ങളെ അവർക്ക് കൊടുത്തു അവർ വംശങ്ങളുടെ അധ്വാന കൈവശമാക്കുകയും ചെയ്തു സ്തുതിപ്പിൻ